നമസ്കാരം, ഞാൻ ശ്രീകണ്ഠൻ. ആ, കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ ഗീവ് അവേ പറ്റി സംസാരിക്കുന്ന വീഡിയോയിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ആം, ഈ ഗീവ് അവേ പറ്റിയും പല കാര്യത്തെ പറ്റിയും റോസ്റ്റ് ചെയ്യുന്നവരും അതിനെപ്പറ്റി പറയുന്ന പല ആൾക്കാരുണ്ടല്ലോ. ഞാൻ ഗീവ് അവേ സപ്പോർട്ട് ചെയ്ത് പറയുമല്ല, ആ, പക്ഷേ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ആ ഒരു രീതി പോസിറ്റീവായിട്ട് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഒരു രീതിയിലും ആർക്കും പ്രയോജനം ഉണ്ടാവാതെ പോകുന്നതിൽ നല്ലതല്ലേ ആർക്കെങ്കിലും എന്തെങ്കിലും ഇത് സമ്മാനം കിട്ടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, പിന്നീട് ആ, പറയാൻ വന്ന ടോപ്പിക്ക്, ആ ഈ റോസ്റ്റ് ഈ റോസ്റ്റിങ്ങും വലിയ കുറ്റം പറച്ചിലും പലതും പറയുന്ന ആൾക്കാരുണ്ട്. ഈ പറയുന്ന പല ആൾക്കാരും ഒരുപാട് ആപ്പുകളും ഒരുപാട് ഗെയിമുകളും പല കാര്യങ്ങളും, ഈ എന്തുവാ ലൂഡോയും പിന്നീട് എന്തുവാ ഈ റമ്മി സർക്കിളും, പിന്നെ ഇപ്പം പുതിയ കുറേ ഇഷ്യൂസ് ഉണ്ടല്ലോ, എന്തുവാ അതിൻ്റെ പേര്, മറ്റേ ഫ്രണ്ട് ആപ്പ്, പിന്നെ അങ്ങനെ പല പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ എന്തോ സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിട്ട് ഇവരൊക്കെ ചെയ്ത് ഇതിൻ്റെ അകത്തിലൊക്കെ എന്ത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഉള്ളു എനിക്കറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുക. ഏ ഈ രീതിയിലൊക്കെ ഇവർ ഈ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് പേര് പെട്ടുപോകാൻ ഇത് ചെയ്യുന്നത്, മനസ്സിലായോ? ഏ ഈ ആര് ആർക്കെങ്കിലുമൊക്കെ അതിൽ തമ്മി ഭേദം തൊമ്മണെന്നുള്ളത് വെച്ച് അതിനെക്കാട്ടി നല്ലതാണ് ഗീവ് അവേ. ഉള്ള കാര്യം പറയാമല്ലോ. ഒരുപാട് പിന്നെ വേറൊരു കാര്യം, പക്ഷേ ഈ ഇപ്പം ഇപ്പം പറഞ്ഞ കാര്യമൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് പേര് ഈ ചതിക്കുഴിയിലൊക്കെ പെട്ടുപോവുക ചെയ്യുന്നത്. ഈ ഈ രീതിയിലുള്ള മറ്റ് ഉടായിപ്പ് ആപ്ലിക്കേഷൻസും പല കാര്യമൊക്കെ പ്രൊമോട്ട് ചെയ്ത്, ഇപ്പം ഞാനാണെങ്കിൽ ഒരു രൂപയായിട്ട് എനിക്ക് പത്ത് രൂപ കിട്ടി, അല്ലെങ്കിൽ ഞാൻ നൂറ് രൂപയായിട്ട് എനിക്കൊരു ആയിരം രൂപ കിട്ടി. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ചൂതുകളിയാണ്, ഗാംബ്ലിംഗ് ആണ്. അതിലോട്ടൊന്നും ആരും പോയി ചാടരുത്, മനസ്സിലായോ? ഈ ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നുള്ള രീതിയിലുള്ള സംഭവം ഈ കാണുന്നതൊക്കെ. അപ്പം അങ്ങനെയുള്ള ഈ ഓരോ കമ്പനികളുടെ ഓരോ ലാഭം കിട്ടാൻ വേണ്ടി ഇങ്ങനെയൊക്കെയുള്ള ഓരോ കമ്പനീസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സിനോട് നമുക്ക് പറയാനുള്ളത്, നീയൊക്കെ എന്തിനാണ് വെറുതെ അതിനെക്കാട്ടിലും നല്ല രീതിയിൽ പ്രയോജനം ഉണ്ടാവുന്ന ഓരോ കാര്യം സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ഇത് ചെയ്യുന്ന ഓരോ യൂട്യൂബേഴ്സിനെ പോയി ചൊറിയാൻ പോകുന്നത്? നിങ്ങൾക്ക് അതിനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? ഏ ഒന്ന്. പിന്നീട് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത കൂട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പരസ്യമുണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയാം. പക്ഷേ അതിൻ്റെ അകത്ത് വലിയ കുറ്റമൊന്നും പറയാനില്ല, എന്നാലും ചുമ്മാ ഞാൻ പറയാം. ഇപ്പോൾ നമ്മൾ എല്ലാ ഈ പല വീഡിയോസും ഞാൻ കാണുമ്പോൾ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്, ഓരോ പ്രൊഡക്റ്റുകൾ. ഇപ്പം ഇവർ ഒരു വീഡിയോ ചെയ്യുന്നു, വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ പറയും, എൻ്റെ വീട്ടിൽ ഇന്ന പ്രൊഡക്റ്റ് ഉണ്ട്, അപ്പോൾ ഈ കാണുന്ന ഇന്ന പ്രൊഡക്റ്റ് ഞാൻ ഇന്ന സൈറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ അകത്ത് കയറി വാങ്ങിക്കാം എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം അതും ഒരു മാർക്കറ്റിംഗ് രീതിയാണ്. പക്ഷേ അതിൻ്റെ അകത്തിലെന്ന് വെച്ചാൽ ആർക്കും ആർക്കും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യം ഒന്നുമില്ലെങ്കിൽ അവരാ പരസ്യം അവരാ വീഡിയോ ചെയ്യുമ്പോൾ അവർ പ്രയോജനമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രയോജനത്തിന് വേണ്ടി അവർ വീഡിയോ ചെയ്യുമ്പം അതിൻ്റെ അകത്തിലൂടെ അവർക്ക് എന്തെങ്കിലും ലാഭം വേണം. അപ്പം വ്യൂസ് കിട്ടും, അവരോട് ചിലപ്പോൾ കാശ് കിട്ടും. എല്ലാവർക്കും ഒന്നും കിട്ടണമെന്നില്ല, ചില ആൾക്കാർക്ക് കിട്ടും. അതേപോലെ തന്നെ ഈ പറഞ്ഞ പ്രൊഡക്റ്റൊക്കെ ഓരോരുത്തർ ടാഗ് ചെയ്യുമ്പം ആ പ്രൊഡക്റ്റ് പല ആൾക്കാരും സൈറ്റിൽ കയറി വിസിറ്റ് ചെയ്ത് ചില ആൾക്കാർ വാങ്ങുമ്പോൾ അതിൻ്റെ ഒരു കമ്മീഷൻ അവർക്ക് കിട്ടും. അപ്പം അങ്ങനെ കച്ചവടം ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട് യൂട്യൂബ് വഴി. ഞാൻ ഇന്നലെയും കണ്ടു ഒരു കൂട്ടരുടെ വീഡിയോ, പേര് ഞാൻ പറയുന്നില്ല. അപ്പം അതിൻ്റെ അതിൽ അവർ കുറേ പ്രൊഡക്ട്സ് ഈ വീഡിയോ കാണിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒഴുകി വന്ന് ഇങ്ങനെ കാണിച്ചിട്ട് അതിനകത്ത് കൂടെ കുറേ കുറേ പ്രൊഡക്ട്സ് ഞാനിതുണ്ട് ഇതുണ്ട് ഇതുണ്ട്, അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അത് കയറി വാങ്ങിക്കാം. പക്ഷേ നല്ല പ്രൊഡക്റ്റുകൾ പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട് നല്ല പ്രൊഡക്റ്റുകളൊക്കെ പറയുന്ന ആൾക്കാർ. അവരെ അവർ അവരൊക്കെ കാരണം വലിയ കാരണം ഞാൻ എൻ്റെ ഈ മൊബൈൽ ഫോൺ വാങ്ങിച്ചത് തന്നെ ഞാൻ നമ്മുടെ ഷസാമല്ലേ, ഷസാമിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ എൻ്റെ ഈ മൊബൈൽ ഫോൺ വാങ്ങിച്ചത്. പുള്ളിക്കാരന് ഇതേപോലെ റിവ്യൂ പറഞ്ഞൊരു മൊബൈൽ ഫോൺ കണ്ടു. അപ്പോൾ ആ ഫോൺ കണ്ടിട്ട് ഞാൻ ആ ഫോൺ പോയി വാങ്ങിച്ചു. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ആ ഫോണിലാണ്. നല്ല ഫോണാണ്, സൂപ്പർ ഫോണാണ്, ഒന്നും കുറ്റം പറയാനില്ല. എൻ്റെ ആവശ്യത്തിനും എൻ്റെ ബഡ്ജറ്റിനും പറ്റിയ കുറഞ്ഞ രീതിയിൽ നല്ല കിടുക്കനൊരു ഫോണാണ് ഞാൻ വാങ്ങിച്ചത്. അത് പുള്ളിക്കാരന് വലിയ എനിക്കൊരു ഒരു ഒരു നന്ദി പറയാനുണ്ട് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്ക് പ്രയോജനം ഉണ്ടാവുന്നുണ്ട്. പിന്നീട് പറയാൻ വന്നൊരു കാര്യം, ആ പിന്നെ ആൾക്കാർക്ക് പ്രയോജനം ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ഒരു ബിസിനസ് രീതിയിൽ വരുന്നൊരു കാര്യമാണ് ഇൻഷുറൻസ്. ഒരുപാട് കമ്പനികൾ ഇൻഷുറൻസ് ഇപ്പോൾ പല ആൾക്കാരും വീഡിയോ ചെയ്യുമ്പം വീഡിയോ ചെയ്ത് വരുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഇൻഷുറൻസിനെ പറ്റി പറയുന്നവരുണ്ട്. അതും ഒരു ബിസിനസ് ആണെങ്കിലും ആൾക്കാർക്ക് ഒരു രീതിയിൽ കൂടെ പ്രയോജനം ഉണ്ടാവുന്നുണ്ട്. കാരണം പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസിൻ്റെ അവബോധമൊന്നും ആർക്കും ഇല്ലായിരുന്നു. എന്ത് എന്തിന് ഇൻഷുറൻസ് എടുക്കണം, ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്ത് പ്രയോജനം ഉണ്ടാവുന്നത്, ടേം ഇൻഷുറൻസോ അല്ലെങ്കിൽ പല സാധനമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എടുക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടാവുന്ന ആർക്കും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഈ പറഞ്ഞ വീഡിയോസിലൂടെ ഇങ്ങനെയൊക്കെ ഇൻഷുറൻസിനെ പറ്റിയൊക്കെ പല ആൾക്കാരും പറയുന്നത് കൊണ്ട് അതിലും ഓരോ ആൾക്കാർക്ക് ഇൻഷുറൻസൊക്കെ എടുക്കുമ്പോൾ പലർക്കും പ്രയോജനം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നല്ലത് നോക്കി എടുക്കുക, ആരും പോയി തട്ടിപ്പിലൊന്നും പോയി വീഴരുത്, നോക്കിയും കണ്ടുമൊക്കെ മാത്രം എടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് പരസ്യങ്ങൾ ഈ യൂട്യൂബ് വീഡിയോസിൻ്റെ ഇടയ്ക്കൂടെ നടക്കുന്നുണ്ട്, മനസ്സിലായോ? ഏ അപ്പോൾ ഈ ടോപ്പിക്ക് മാറിപ്പോയി. ഇത് എന്തുവായിരുന്നു? ആ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻസും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ അതും നേരെ ചൊവ്വയുള്ള ആപ്ലിക്കേഷൻസും മറ്റു കാര്യമൊക്കെ മാത്രം പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുക. അല്ലാതെ കുറച്ച് കാശ് കിട്ടാനും മറ്റുള്ള കാര്യത്തിന് വേണ്ടി ആൾക്കാരെ പറ്റിക്കുന്ന കൂട്ട് ഈ ഗാ ഇത് ഗ്യാംബ്ലിങ് ആപ്പുകളോ അല്ലെങ്കിൽ dating ആപ്പുകളോ അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യമൊക്കെ കയറി പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുമ്പം ആലോചിച്ചോണം എപ്പോഴെങ്കിലും പണി കിട്ടുമെന്ന്. കാര്യം അത് ഡയറക്റ്റ്ലി ആണെങ്കിലും ഇൻഡയറക്റ്റ്ലി ആണെങ്കിലും നിങ്ങൾ കാരണം ഒരുപാട് പേര് പോയി ചതിയിൽ പോയി പെടുക ചെയ്യുന്നത്, മനസ്സിലായോ? അപ്പം അങ്ങനെ ചെയ്യുന്നവർ ഒരു കാരണം വെച്ചാലും ഈ പറഞ്ഞ രീതിയിലുള്ള ആൾക്കാരെ പോയി റോസ്റ്റ് ചെയ്യാൻ പറ്റരുത്. കാരണം അവർക്ക് അതിനുള്ള ഒരു ഒരു യോഗ്യതയില്ല. അപ്പോൾ ഓക്കെ, thank you.